ഹായ് മെഹനാസോ? ഹായ് മെഹനാസേ. സുഖം is cute അറിയണോ? കഴിച്ചോ? ആ, ചോറുണ്ടാക്കിയിട്ടില്ല, സുഖല്ല, വയ്യ. പഴമാണ് കഴിച്ചു, പഴം ഒന്നും രുചിയൊന്നുമില്ല. എന്താണ് മെഹനാസിന്റെ വർത്താനം? കുറേ ആയല്ലോ കണ്ടിട്ട്. ഫസ്റ്റ് തന്നെ കിട്ടിയല്ലോ ലൈവിന്റെ നോട്ടി. ഇനി കുറേ ആയി ടൈം ലൈവ് വന്നിട്ട്, അങ്ങനെ വരാറില്ല. കുറേ ആയിട്ട് സുഖമില്ല. ഇംഗ്ലീഷാണ് എഴുതി കാണിക്കുന്നത്, മലയാളം ആക്കട്ടെ. ഇപ്പോൾ യൂട്യൂബിന്റെ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ചാറ്റ് ട്രാൻസ്ലേഷൻ. അത് ഓഫാക്കിയിട്ടേ മലയാളം വരൂ. സലാംക്കൊക്കെ ഇംഗ്ലീഷ് എഴുതി തുടങ്ങിയില്ലേ സലാംക്ക? സൗണ്ട് ഇങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. Hello, I are you, how are you? The sound gone there. Sound ശരിയായില്ലേ എന്നാ ചോദിക്കുന്നല്ലേ? ഇല്ല, ശരിയായിട്ടില്ല അക്ക. മലയാളം അറിയില്ലേ? ഇനി എഴുതുമ്പോൾ മലയാളം വരും. ഞാൻ അത് ഓഫാക്കിയിട്ട്. അത് യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നാണ്, ലൈവിൽ ഓട്ടോമാറ്റിക് ചാറ്റ് ഇത് ഇംഗ്ലീഷ് ആവുന്നത്. അതായത് മലയാളികൾക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവർക്കും ഭാഷ അറിയാലോ, രണ്ടും ആക്കിയേക്കാം. ഇനി എഴുതുമ്പോൾ മലയാളം വരിക, മലയാളത്തിൽ എഴുതി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വരൂല. എന്താണ് സലാമുക്ക എന്നിട്ട് നിങ്ങളെ വർത്താനം? ആ, അപ്പോൾ മലയാളം വന്നില്ലേ? ഞങ്ങളെഴുത് മലയാളം, നീ വായിക്കുന്ന ഇംഗ്ലീഷിൽ എങ്ങനെയാണ് വരുന്നത്? ഇംഗ്ലീഷിൽ ഇവിടെ എഴുതി കാണിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ മലയാളമാണോ കാണുന്നത്? എനിക്ക് ഇംഗ്ലീഷ് കാണുന്നത്. കുറേ ആയി കണ്ടിട്ട്. ഇല്ലേ, വയ്യേ, സുഖമില്ല, ചുമയായിരുന്നു. ചുമയ്ക്ക് ഞാൻ ലൈവ് ഇട്ടിട്ട് എന്താ കാര്യം?
പുതിയ കസ്റ്റമർ ആണ് ആണോ? GP VB അല്ലേ? എന്താ പേര്? അപ്പോൾ നമ്മളെ ലൈവിലേക്ക്, ഞങ്ങളെ ഫാമിലിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും സ്വാഗതം. എവിടാ വീട് എന്ന് പരിചയപ്പെടുത്തി തരൂ. എന്റെ പേര് സുഹറ, ചാനലിന്റെ പേര് സുഹറ. ഞാൻ മലപ്പുറം അരീക്കോട്. നിങ്ങളോ? അതാണ് കുറേ ആയിട്ട് കാണാത്തത്. അയ്യപ്പ ഇംഗ്ലീഷാ? അതോ അത് ലൈവിൽ പുതിയൊരു അപ്ഡേഷൻ വന്ന എല്ലാവരും ലൈക്ക് അടിച്ച്. ലൈക്ക് മേലെ ടച്ച് ചെയ്യണ്ട. ഫോണിന്റെ സ്ക്രീനിൽ രണ്ട് വട്ടം ഒരുമിച്ച് ടച്ച് ചെയ്താൽ ലൈക്കിന്റെ ചിഹ്നം വരും. അവിടെ പോയി ഉണ്ടാക്കണം അങ്ങനെ ഒന്നും ചെയ്യണമെന്നില്ല. ഇങ്ങനെ സെന്ററിൽ രണ്ട് വട്ടം ഒരുമിച്ച് ടച്ച് ചെയ്താൽ ലൈക്കായി, അവിടെ ലൈക്ക് മാറുന്ന കാണാം. അങ്ങനെ ലൈക്ക് ചെയ്താലും മതി. കൊട്ടാരക്കരയാണോ അനീഷ്? ഞാൻ പറഞ്ഞല്ലോ മലപ്പുറം അരീക്കോടാണ് എന്ന്. അപ്പൊ കുറച്ചൊക്കെ സംസാരിക്കാനേ ഇടയ്ക്ക് സൗണ്ട് വീണ്ടും അതേപടി പോകുന്നു. മരുന്നൊക്കെ കഴിച്ചാൽ ശരിയാവും. എന്റെ മരുന്നിന് ഭയങ്കര വിലയാണ്. നാളെ പോകുമ്പോൾ വാങ്ങിക്കണം. ഞാൻ ഇംഗ്ലീഷ് ഏരിയ ആയിട്ടുണ്ടാവും അല്ലേ? ഇംഗ്ലീഷ് ഏരിയ ആവണം. ഒരു ഇംഗ്ലീഷുകാരനെ കെട്ടണം, എന്നിട്ട് ഇംഗ്ലീഷ് ഏരിയ ആവണം. എന്റെ ഉപ്പ സംസാരിക്കായിരുന്നു നന്നായിട്ട് ഇംഗ്ലീഷ്, ഉപ്പക്കറിയാം. ഇപ്പൊ വെറും ഇംഗ്ലീഷ് മാത്രം എഴുതി പാസ്സായ ആളാ. ഹായ് പൂവി, നിങ്ങളതിനൊക്കെ ഉച്ചക്ക് വന്നാലേ കാണാൻ പറ്റുള്ളൂ. കുറച്ച് പണികളൊക്കെ കിടക്കുന്നുണ്ട്, എനിക്ക് വയ്യ. എന്തായാലും ലൈവ് വരാ വിചാരിച്ചു. മറന്നിട്ടൊന്നുമില്ലേ പൂവിയെ? ഞാൻ ലൈവ് വരാറില്ല. എന്താണ് എന്റെ ചാനലിന്റെ അവസ്ഥ? നീ വീഡിയോസ് ഇടേ, വീഡിയോസ് ഇടേ. എല്ലാവരും ഇപ്പൊ ഈ വീട്ടമ്മമാരൊക്കെ വീട്ടിൽ സാധാരണ കുക്ക് ചെയ്യുന്നതും ഇതൊക്കെ അല്ലേ ഇടുക പറ്റുന്ന. നീ പിന്നെ പിന്നെ ഇക്കയും ഒക്കെ അല്ലേ, ഇക്കാക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നല്ലേ, ഡെയിലി ഫുഡ് വെക്കുന്നല്ലേ, എന്നെ പോലെ അല്ലല്ലോ. അതിട്ടാ മതിയേ. കുട്ടീനെ അധികം പെടുത്താഞ്ഞാ മതി.
ചെയ്യ് പൂവി, നമുക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിലർ അങ്ങനെ റെഡിയായി വരുന്നത്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യ സമയം എടുക്കുമ്പോൾ അങ്ങ് റെഡിയാവും ചാനല്. നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. എനിക്ക് സൗണ്ട് പോയ കാരണം എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ട്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നേ, ഈ ടൈമൊന്നും നമ്മൾ ലൈവ് വരൂല. ഉച്ചക്ക് ളുഹർ നിസ്കരിച്ചാൽ പിന്നെ കുറച്ചേരം ഇരുന്ന് ഓതാൻ നോക്കും. പിന്നെ അസറ് വാങ്ങുമ്പോൾ കുട്ടീനെ വിളിച്ചോടന്ന് പിന്നെ അടുക്കളയിൽ കയറും, സമയം ഉണ്ടാവില്ല. ഞാൻ എന്നാലും രാത്രി 10 മണി 9 മണി ടൈമിലൊക്കെ ലൈവ് വരാൻ പറ്റുമോ നോക്കും. സൈലൻറ്റ് ലൈവ് വിടും കേട്ടോ, അല്ലാതെ ചാനൽ മൂവിങ് ആവില്ല. അപ്പം മലപ്പുറം വിട്ട് പോകേണ്ടി വരും. ഞാൻ അങ്ങോട്ട് മലപ്പുറത്തേക്ക് കൊണ്ടുവരും. എന്താ പറയാ, ഇഷാൻ പയ്യാടത്തില്ലേ, സുഖാണോ? ഓ, ഇഷാൻ പയ്യാടത്തിനെ കാണാറായില്ലല്ലോ. മലപ്പുറം ഒന്നും ഞാൻ വിട്ടു പോവില്ല, പോവില്ല. ആകപ്പാടെ എന്തോ ആയിക്കണ് ഞാൻ. എന്ത് പറ്റിയടി പൂവിയ? ഒന്ന് കണ്ടിന്യൂസ് ഇതായി വന്നതല്ലായിരുന്നോ? ഈ എന്തേലും കുറച്ച് കുറച്ച് ഭാഗം കിച്ചണിൽ എടുത്ത് വെക്കേ. ഒരു സ്റ്റിക്ക് മേടിക്ക്, ചെറുത്. 250 രൂപ കൊടുത്താൽ ഒരു സ്റ്റിക്ക് കിട്ടും. മീഷോ ആപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ചെറിയ സ്റ്റിക്ക് മേടിക്ക്. ഞാൻ മേടിച്ചിട്ട് അയച്ചു തരാം നിനക്ക്. നീ എൻ്റെ അഡ്രസ്സ് അയച്ചാട്ട്. അല്ലേ വേണ്ട, ഈ മഞ്ചേരിക്ക് വാ ഒരു ദിവസം, അവിടുന്ന് കാണാം. ഒരു ദിവസം നമുക്ക് മഞ്ചേരിക്ക് വാ, എന്നിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു ദിവസം നീ ഇങ്ങോട്ട് വാ. നിനക്ക് സ്റ്റിക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ വാങ്ങി വെക്കാം. എനിക്ക് ആരെങ്കിലുമൊക്കെ പൈസ അയച്ചു തരണം കേട്ടോ, എന്നാലൊക്കെ വാങ്ങിയേക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഗൂഗിളിൽ പൈസ ഇല്ല, എന്നാലൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റിക്ക് മേടിച്ചിട്ട് നോമ്പിൻ്റെ വീഡിയോസ് എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കുന്നൊക്കെ ഇട്. ലൈവ് വരണ്ട, ലൈവ് വരണമെന്നില്ല. ലൈവ് വരികയാണെങ്കിൽ ആളെ കാണിക്കാതെ അങ്ങനെ ലൈവ് ഇട്ടാൽ മതി. നീ എന്തെങ്കിലും ചെയ്യ്. എത്ര സബുള്ള ചാനലല്ലേ, വർക്കൗട്ട് ആവും. മോണിയാക്കി എടുക്കത് ചാനൽ മോണിയാക്കിയിട്ട് അവിടെ കിടന്നോട്ടെ. അല്ല, ഓരോ വീഡിയോസ് ഇട്ടാൽ മതി. നോക്ക് നീ, ചിലപ്പോൾ അത് എത്രയോ പേര് കുക്കിങ്ങിൻ്റെ വീഡിയോസ്. നിനക്ക് ഹസ്ബൻഡ് ഉള്ളതല്ലേ വീട്ടിൽ, മക്കളും. അപ്പം എന്തായാലും കുക്കിംഗ് എന്തെങ്കിലും ചെയ്യും. ഉള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ വെച്ച് അൻഷൂസ് വേൾഡൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്.
അവളെ പേര് അനീഷ എന്നാണ്. മീഷോ ആപ്പില്ലേ, മീഷോ ആപ്പിന്ന് സെൽഫി സ്റ്റിക്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ 250 രൂപയുള്ളൂ. ഞാൻ പാസ്പോർട്ടിന് വാങ്ങി കൊടുത്തു. ഞാൻ അങ്ങോട്ട് വരുത്തിച്ചിട്ട് ഞാൻ വാങ്ങി അങ്ങോട്ട് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തു. ആളത് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. പിന്നെ അടുക്കളയത്തെ വീഡിയോസൊക്കെ എടുക്കാനേ അപ്പൊ കുട്ടീനൊന്നും പെടൂല. കഴിയുന്നതും മോളെ പെടാതെ ശ്രദ്ധിച്ചിട്ട് വീഡിയോ എടുത്താൽ മതി. കുട്ടികളെ പെടുത്തല്ലേ. എൻ്റെ ചാനൽ മൂവിങ് കുറഞ്ഞത് അതാണ്, ലൈവൊക്കെ ഇതായി പോയത്. ഹായ് ബഷീർക്ക, നീ എവിടെയാണ് നാട്ടിലെ? ബഷീർ വരിക്കോട്. ഇതേത് ബഷീർ വരിക്കോടനാ? ഞാനും മലപ്പുറം അരീക്കോട്. സാദി മാനുഭൂവി ശരിക്ക് മിസ് ചെയ്തു നിന്റെ ചാനൽ. കണ്ട, ശരിക്ക് മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ലേ? ലൈവ് സൈലന്റ് ലൈവ് ഇട്ടോ. കുട്ടികളെ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മോൾ അംഗനവാടി പോവാനാവണല്ലേ. കുട്ടികളുണ്ടാവുമ്പോൾ അതൊരു പ്രയാസം തന്നെയാണ്. കുട്ടികളെ അതിനെ ഉൾപ്പെടുത്താനും പറ്റൂല. ഫോണിൽ പൈസ ഇല്ല. ആര് റീചാർജ് ചെയ്ത് തരാനാ? എൻ്റെ കയ്യിലില്ല. രണ്ടും കൂടി രണ്ട് രണ്ട് ഫോണാണ്. എൻ്റെ പഴയതാണ്. അതിൽ വീഡിയോ ക്യാമറ ഒന്നും ക്ലിയർ ഇല്ല. പക്ഷേ നമുക്ക് യൂസ് ചെയ്യാം, വാട്സപ്പൊക്കെ യൂസ് ചെയ്യാം. സൗണ്ടും കുറവാണ്. അപ്പം അതിലാണ് ഗ്രൂപ്പുകളൊക്കെ ഉള്ളത്. സാദി ഹലോ ചോദിക്കണ. ഹായ് സാദി വിളിക്കുന്നുണ്ട്. മാനുപ്പൂ എവിടെ പോയി നീ? ഓക്കേടാ. അവൾക്ക് എന്തോ അങ്ങനെ ഒരു എന്തോ അതിനൊരു മടിയായി ഇല്ലേ? ഞാൻ പിന്നെ പറഞ്ഞാൽ നമ്മൾ ഒറ്റത്തടിയാണ്. ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കി ഇന്നിപ്പോൾ ഞാൻ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ പഴത്തിന് കുറച്ച് വില കുറവുണ്ടല്ലോ, കറി ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ കുട്ടികൾക്ക് ഗോതമ്പ് ദോശ, അരി വാങ്ങിക്കണ്ടല്ലോ. അപ്പൊ ഞാൻ എന്താണ് ചെയ്തു, കുട്ടികൾക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു. എനിക്ക് ഗോതമ്പ് കഴിക്കാൻ പറ്റില്ല, എൻ്റെ ബോഡി ഭയങ്കര ഹീറ്റാണ്. എനിക്ക് വയറുവേദന ഒക്കെ എടുക്കും ഗോതമ്പ് കഴിച്ചാൽ. കഴിക്കും, ഇഷ്ടമാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് പഴം വാങ്ങി, അര കിലോ പഴം വാങ്ങി, 10-20 രൂപക്ക് പഴം വാങ്ങി. എന്നിട്ട് അത് വേവിച്ചു. ജലദോഷവും കഫക്കെട്ടും എല്ലാം കൂടിയിട്ട് ഭക്ഷണം രുചി തോന്നുന്നില്ല. പിന്നെ കറിക്കും വേണ്ടല്ലോ കുട്ടികൾക്ക്. ഗോതമ്പ് ദോശയും എനിക്ക് പഴമാക്കി.
അങ്ങനെ പോകുന്നു. അങ്ങനെ ഞാൻ എന്നിട്ട് പഴം വേവിച്ചു. മോനെ അംഗനവാടിയിൽ കൊണ്ടാക്കാൻ പോയപ്പോൾ കുറച്ച് പഴം വാങ്ങിച്ച് 20 രൂപയ്ക്ക്. എന്നിട്ട് ഞാനത് വേവിച്ചു, രണ്ട് പഴം, അതും ചൂടുവെള്ളം. അത് നല്ലത് തോന്നി. ഇതാകുമ്പോ കറി വേണ്ട, ചോറ് വെക്കാൻ അരി വാങ്ങിക്കണ്ട, മധുരമുണ്ട്, നല്ല ഊർജം കിട്ടുന്ന സാധനമാണ്. അപ്പൊ എനിക്കിതാ നല്ലത് തോന്നി. അപ്പൊ ഇത് കഴിക്കാൻ ഞാൻ എന്ത് ചെയ്തു, പഴം വാങ്ങിച്ചിട്ട് വേവിച്ചു. ഇനി വൈകിട്ട് മക്കൾക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് പിന്നെ ഒന്നും വേണമെന്നില്ല. ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ഇതാ കിടക്കണു. എല്ലാം ഒന്ന് ശരിയാവാനുണ്ട്. ഞാൻ തിരിച്ചു വരും ഇൻഷാ അല്ലാ. ആകട്ടെ. നിങ്ങൾ ആദ്യം താമസിക്കുന്ന ആ വീട്ടിൽ തന്നല്ലേ? നിരാശ വേണ്ട. നമുക്ക് നല്ലതും ചീത്തതൊക്കെ അള്ളാഹുവിന്റെ പക്കൽ നിന്നാണെന്ന് കരുതി നമ്മൾ ക്ഷമിച്ച്, പഠിച്ചവനല്ലേ ഇതൊക്കെ നമുക്ക് തരുന്നത്. അപ്പൊ അതിന് പഠിച്ചവനെന്തോ ഒരു വഴിയിരിക്ക്. ഇപ്പൊ എനിക്ക് കൊറോണ സമയത്ത് നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്ന്, ഇക്കയും വന്ന ആ സമയത്ത് ഹസ്ബൻഡും തിരിഞ്ഞു നോക്കാതെ കെയർ ചെയ്യാതെ, നാട്ടിൽ ചായക്കട ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇട്ടതാണ് ചായക്കട. എന്നിട്ടോ ആ സാധനങ്ങളൊക്കെ അവിടെ കിടന്ന് കൊറോണയും കിട്ടി, എനിക്കും കിട്ടി. ആദ്യം ഇക്കാക്ക കൊറോണ കിട്ടിയത്, തൊട്ടടുത്ത പലചരക്ക് കടക്കാരനും കിട്ടി ആദ്യം കൊറോണ. അവിടെ ഒരു പ്രവാസി വന്നു. ആ പ്രവാസി വന്നു കടയിൽ സാധനം വാങ്ങാൻ വന്നതാണ്. അപ്പൊ തൊട്ടടുത്ത കടയിൽ ഇക്കാക്ക് ഒരു കുടുംബം തന്നെയാണ്. അമ്മാന്റെ മോളെ ആ ഇക്കാന്റെ മോനാണ് കല്യാണം കഴിച്ചിരിക്കണത്. അങ്ങനെ ഒരു കുടുംബമുണ്ട്. എന്നിട്ട് അവർക്ക് കിട്ടി, അവർക്ക് ഇക്കാന്റെ കയ്യിൽ കിട്ടി. എനിക്ക് ചെറിയ കുട്ടിയല്ലേ, ഞാൻ ഷോപ്പിൽ അങ്ങനെ പോവാറില്ലായിരുന്നു. മോൾക്ക് 4 മാസമായിട്ടുണ്ടാകുന്നുള്ളൂ, എന്റെ മോള് ചെറുതായിരുന്നു. അങ്ങനെ ഇക്കാക്ക് പനിയാണ് അപ്പോൾ കൊറോണ തന്നെയാന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ ആ കടയത്തെ ഇക്കാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ കൊറോണ സ്ഥിരീകരിച്ചപ്പോൾ ഇക്കാക്കും കൊറോണ. മിക്കവാറും ഞാനും അടുത്തിടെ പഴകിയതല്ലേ, അപ്പോൾ എനിക്കും കിട്ടും എന്നുള്ള ഇത്. എന്നിട്ട് ഞാൻ ഇക്കറിയാം വീട്ടിൽ കയറണില്ല, എന്റെ അടുത്ത് വീട്ടിൽ കയറണില്ല, എന്തായാലും ഫംഗസ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ എനിക്കും കിട്ടി കൊറോണ. അതിൽ ആശാവർക്കർക്ക് വിളിച്ചറിഞ്ഞു, പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ കൊറോണ സ്ഥിരീകരിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു ആ ടൈം. അങ്ങനെ ഹായ് വിനോദേ. അങ്ങനെ കൊറോണയും കിട്ടി. ഫസ്റ്റ് എന്റെ നാട്ടിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കൊക്കെ കിട്ടിയത്. വാട്സപ്പിലും ഗ്രൂപ്പിലൊക്കെ വിട്ടു ഞങ്ങൾക്ക് കൊറോണ ഉണ്ടെന്ന്, ആ വഴിക്ക് പോകണ്ടെന്ന്. ഭയങ്കര ഡേഞ്ചർ സ്റ്റേജ് അല്ലായിരുന്നു ഫസ്റ്റ്. 2021-ലായിരുന്നു തോന്നുന്നു. ആ 2019 ലാസ്റ്റോ കൊറോണ വന്നേ.
2019 ലാസ്റ്റ് അല്ലായിരുന്നോ കൊറോണ ഫസ്റ്റ് വന്ന്? ഒരു മാർച്ച് ടൈം, ഈ ടൈമാണ് ചൂട് കാലത്ത്. ഒക്ടോബർ ഡിസംബർ ടൈമറ്റായിരുന്നു എന്നാണ്. അല്ല, അത് ഈ ടൈമോ അങ്ങനെ ആയിരുന്നു, മറന്നുപോയി. ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ വന്നാലേ ഞാൻ ഇങ്ങോട്ട് മലപ്പുറത്തേക്ക്. ഇക്കക്കാന്റെ പാട്ടിന് പോയി. പിന്നെ ഒരു വഴിക്കില്ല, ഹോട്ടൽ പൂട്ടിയിട്ടു. ഇക്ക എല്ലായിടത്തും, ഞാൻ കൊറോണ ആയിട്ട് വീട്ടിൽ. ആ സമയത്തൊക്കെ ഹസ്ബൻഡ് നമ്മൾ കെയർ ചെയ്യണ്ടേ? എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടാൻ ആളില്ല. അപ്പൊ അടിക്ക വരെ മേടിച്ചൊന്ന് തന്നാ മതി. അവരെ കൊറോണ മാറി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഹോസ്പിറ്റലിലല്ല, ഞാൻ വീട്ടിലാണ് ചികിത്സ തേടിയത്. എൻ്റെ മോൾക്ക് കൊറോണ ഇല്ലായിരുന്നു ചെറുതിന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആശാ വർക്കറുടെ അടുത്തും മെമ്പറുടെ അടുത്തും ഒക്കെ പറഞ്ഞു. അപ്പോൾ അവർ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല, എനിക്ക് സ്വന്തമായിട്ട് സഞ്ചരിക്കാൻ സ്കൂട്ടി ഉണ്ട്. ഇനി ഞാൻ ടെസ്റ്റിന് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ സ്കൂട്ടി എടുത്തിട്ടേ പോവുള്ളൂ, ഒരു വണ്ടിയിലേക്ക് കയറേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ വെച്ചു. സ്വന്തമായിട്ട് വണ്ടി ഉണ്ട്, സ്കൂട്ടി ഉണ്ടായിരുന്നു അന്ന്. ഞാൻ എങ്ങും പോവൂല. പിന്നെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും ഏജ് ആയില്ലേ, എനിക്കറിയാം. ഞാൻ തന്നെയാണ് ആശാ വർക്കർക്ക് വിളിച്ച് പറഞ്ഞതും ഒക്കെ ചെയ്തതൊക്കെ. അതുകൊണ്ട് എനിക്ക് ചെറിയ മോളാണ്, അന്ന് അലർജിയുണ്ട്. പിന്നെ സുഖമില്ലാത്ത ഉമ്മയാണ് വീട്ടിലുള്ളത്. ഉമ്മാക്ക് എന്തായാലും ഞാൻ ഉമ്മയുടെ റൂമിൽ പോവില്ല, ഞാൻ മാസ്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇല്ല, ഞാൻ മാസ്ക് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ മോൾക്ക് കൊറോണ ഇല്ലായിരുന്നു. അങ്ങനെ പാലെടുക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് കുട്ടി പിഞ്ച് പൈതലിനായിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടിക്കും കൂടി കിട്ടും, ഒരു വാർഡിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചികിത്സോളം ഗേറ്റൊക്കെ പൂട്ടിയിടും ഞാൻ. എന്നിട്ട് അതൊക്കെ പൂട്ടിയിട്ടിട്ടുള്ള ഫോട്ടോ വീഡിയോസൊക്കെ അയച്ചു കൊടുത്തു വാട്സപ്പിൽ. സാറന്മാർക്ക് ഞാൻ അയച്ചു കൊടുത്തു, ഇതെങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ, ഇങ്ങനെ ഒരു വീടാണ്, അപ്പോൾ കൂട്ടുകുടുംബമല്ല, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അവരിടക്കിടക്ക് വിളിക്കുന്നു, അന്വേഷിക്കുന്നു, ക്ഷീണം ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആശാ വർക്കടുത്ത് എനിക്ക് കഞ്ഞി വെക്കാൻ പോലെ അരിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് അരിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആശാ വർക്കർ അവരെ വീട്ടിൽ നിന്ന് അങ്ങനെ മട്ട അരിയൊക്കെ കിട്ടിയത് ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എടുക്ക് വെക്കാറില്ല എന്ന് പറഞ്ഞു. അത് കൊടുന്ന് പഠിക്കൽ വെച്ചു. ഈ ഞാൻ പറഞ്ഞു പഠിക്ക വെച്ചാൽ മതി, നിങ്ങൾ പോയതിന് ശേഷം ഞാൻ എടുത്തോളാം പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തു. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ കഴിച്ചു. പിന്നെ അവിടെ ലീഗ് പ്രവർത്തകരുടെ നമ്പറൊക്കെ സംഘടിപ്പിച്ചാണ്ട് അവരോട് ഞാൻ പറഞ്ഞ് അവരെനിക്ക് അരി കൊണ്ട് കുറച്ച് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ എനിക്ക് പാവങ്ങൾ ഒരു കാറിൽ കൊടുന്ന് ഇറക്കി വെച്ചു. ഇറക്കി വെച്ച് പോയതിന് ശേഷം ഞാനത് എടുത്തോണ്ട് വന്നു. അവരോട് ഇന്നൊക്കെ അത്ര നന്ദിയുണ്ട്. അത്രയ്ക്കും അന്ന് എൻ്റെ ഹസ്ബൻഡിനെ കെയർ ചെയ്തില്ല, നോക്കിയില്ല. അവിടുന്ന് ഇങ്ങോട്ട് വെറുത്തതാണ് ഞാൻ ഹസ്ബൻഡിനെ.
എന്നിട്ട് ഞാൻ ആ വെറുപ്പോട് കൂടിയാണ് ഞാൻ മലപ്പുറത്തേക്ക് പോരുന്നത്. ഞാൻ തനിയാണ് പോരുന്നത്, ഒറ്റയ്ക്ക്. ഞാൻ പോവാണ് ഇവിടുന്ന് പറഞ്ഞു. എനിക്ക് വയ്യല്ല, ഞാൻ എവിടെയെങ്കിലും പോവാ, എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കാണ് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇവിടെ മലപ്പുറത്തൊരു വീട്ടു ജോലി ശരിയായി. പിഞ്ച് പൈതലിനായിട്ടാണ് ഓർക്കണം, ആ ചെറിയ കുട്ടീനായിട്ട് 6 മാസമൊന്നും ആയിട്ടില്ല, 4 മാസം, 4.5 5 മാസം ആവുന്നേ ഉള്ളൂ. ആ കുട്ടീനായിട്ട് ഞാൻ മലപ്പുറത്തേക്ക് വന്നതാ. അന്ന് ഈ മലപ്പുറത്തോട് ചേർത്ത് പിടിച്ചതാണ് എന്നെ. ഇപ്പോഴും ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞു ഞാൻ ജീവനോടെ ഇരിക്കില്ലായിരുന്നു, ശരിക്കും ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. അപ്പോൾ റബ്ബ് അറിഞ്ഞ്, അതായത് നമുക്കൊരു കഷ്ടത തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പൂവിയോട് ഒന്ന് പറയാൻ വന്നേ. അപ്പൊ എല്ലാം നന്മയെന്നാ വിചാരിക്കുക. പിന്നെ ഹറാമും ഹലാലൊക്കെ നോക്കിയിട്ട് ഇരുന്നാൽ നമ്മളെന്തായാലും പബ്ലിക് പ്ലേസിൽ ഇറങ്ങുന്ന ആളുകളല്ലേ, നമ്മൾ എത്രയോ പേര് കാണുന്നത്, ഇതിൽ കുറച്ച് പേരല്ലേ നമ്മൾ കാണുന്നുള്ളൂ. അത് ചാനൽ ആക്റ്റീവായി വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ചാടിത്തുള്ളി ഓരോ കോപ്രായം കാട്ടിയിട്ട് കോമാളി വേഷം കെട്ടാതിരുന്നാൽ മതി. മാനുപ്പ് വെയിറ്റിംഗ് ഫോർ you എന്ന് പറയുന്നുണ്ട് സാദി. അതെ, വെയിറ്റ് ചെയ്യാ, റബ്ബ് എന്തേലും വഴി നമുക്ക് കാത്തു വെച്ചിട്ടുണ്ടാവും, അത്രയും വിചാരിക്കുക. എനിക്ക് കഷ്ടതകളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു ഇത് നമുക്ക് തന്നിട്ടുണ്ടാവുക. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ വിശ്വസിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഞാൻ പതറാതെ ഇന്നും മുന്നോട്ട് പോയോണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്ത് കഷ്ടതകൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും അത് നാളെ ഒരു നല്ലതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായി, ഞാനിവിടെ മലപ്പുറത്ത് ഇത്രയും സ്നേഹസമ്പന്നരായ ജനങ്ങളുടെ ഇടയിൽ അത്രയും സംസ്കാരവും സ്നേഹസമ്പന്നരുമാണ് മലപ്പുറത്തുള്ളവർ. ഈ ഒരു ഇങ്ങോട്ട് വേറെ ഒരു സ്ഥലത്തും ഇതുപോലെ കിട്ടൂല. എറണാകുളം പോയാൽ കിട്ടൂല, കൊല്ലം പോയാൽ കിട്ടൂല, പത്തനംതിട്ട പോയാൽ കിട്ടൂല, തൃശ്ശൂർ പോയാൽ കിട്ടൂല, കോഴിക്കോടും കിട്ടത്തില്ല. ഇവിടുത്തെ ആ ഒരു ഇത് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇനി മരിക്കുന്നുണ്ടെങ്കിൽ ഈ മണ്ണ് കടന്ന് ഇവിടെ തന്നെ എൻ്റെ മരണം എന്ന് വിചാരിക്കുന്ന ഞാൻ. പിന്നെ റബ്ബ് എവിടെ എഴുതിക്കണമെന്ന് നമുക്കറിയാൻ വയ്യല്ലോ. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന, അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരു ആത്മവിശ്വാസം, സ്വയം ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, എവിടെയും തോൽക്കൂല, പതറൂല. നമ്മളെങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറുന്നത്, സ്നേഹിക്കുന്നത്, അതേപോലെ തിരിച്ചും കുറച്ചൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, കിട്ടും, അത് ഉറപ്പാണ്.
ഫുൾ പ്രതീക്ഷിക്കരുത്, ഫുൾ ആരെയും വിശ്വസിക്കുകയരുത്. ഫുള്ള് നമ്മളെല്ലാ ആകാംക്ഷയോടെയും പ്രതീക്ഷയോ കൂടുതൽ പ്രതീക്ഷയോടെ ജീവിക്കരുത്. എല്ലാം നല്ലതിന് വേണ്ടിയെന്ന് വിശ്വസിക്കുക. പിന്നെ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അത് റബ്ബ് നാളെ നമുക്ക് എന്തോ നല്ലത് വെച്ചിട്ടുണ്ട്, നല്ലതിന് വേണ്ടിയിട്ടാണ്, അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ വിശ്വസിക്കുക. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പതറിപ്പോവില്ലേ, ശരിക്കും ഇതായി പോവും, ആകെ എന്താ പറയുക, വിഷമിച്ച് ശരിക്കും അങ്ങ് പോവും, അങ്ങനത്തെ സ്ഥിതിക്ക് വരും. പക്ഷേ നമ്മൾ എന്താ ചെയ്യുക, നന്മയും തിന്മയും ഒക്കെ അള്ളാന്റെ പക്കൽ നിന്നാണ്, അത് വിശ്വസിക്കുക. നമുക്ക് കഷ്ടത തന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്നും ഒരേ പോലെ ആവില്ലല്ലോ, കാലത്തിനനുസരിച്ച് മാറ്റങ്ങളും വരും. അങ്ങനെയാണ് ഈ പ്രകൃതിയെ നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. വേറെന്താ? ഹോസി പോയോ? അല്ല, പൂവി പോയോ? ഭക്ഷണം കഴിച്ചെല്ലാരും? ഹായ്, ഇതാരാണ്? എന്താണ് നിങ്ങൾ വർത്താനോ? കൊറേ ആയല്ലോ റഹീംഖാനെ കണ്ടിട്ട്. എന്താണ് നിങ്ങളെ വർത്താനം? സുഖല്ലേ? ഓരോ തിരക്ക് കൊണ്ട് സോറി, ഞാൻ ലൈവ് അങ്ങനെ വരാറില്ല ഇക്ക. അവിടെ അസ്വറിനിസന്റെ വീട്ടിൽ പോയപ്പോ രാത്രി കുറച്ച് നേരം ഇട്ടൊക്കെ, പക്ഷെ അവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ രാത്രി കുറച്ച് നേരം വന്നു. കുറേ നേരം ഇരിക്കാറില്ല. പിന്നെ ലൈവിന്റെ നോട്ട് കാണുമ്പോഴത്തേന് ഞാൻ പോയിട്ടുണ്ടാവും. സൗണ്ടൊക്കെ പോയി, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സുഖമില്ലായിരുന്നു. അങ്ങനെ കുറേ ദിവസം ഞാൻ വന്നിട്ടില്ല. വീഡിയോസ് ഒരാഴ്ചയോളം ഉണ്ടായിട്ടില്ല.
അതാണ് എന്നെ കാണാത്തത്. ഫുഡൊക്കെ കഴിച്ചോ? ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല. ഹോസ്പിറ്റലിലൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയേക്കാൻ മരുന്ന് പറ്റൂല. ഞാൻ പ്രൈവറ്റ് സ്ഥിരം ഒരു ഡോക്ടറെ കാണിക്കുന്നത്. ആ ലിസ്റ്റ് വെച്ചിട്ട് മരുന്ന് നല്ല വിലയാണ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ. എൻ്റെ ഒരു ഗുളികക്ക് തന്നെ 50 രൂപ ഉണ്ട്. അലർജിയുടെ പ്രശ്നമാണ്. വാങ്ങിക്കണം. ആരെങ്കിലുമൊക്കെ പൈസ അയച്ചു തരുമ്പോൾ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. പോക്കറ്റ് കാലിയാ. അത് ഏത് മരുന്ന്? ആ എൻ്റെ മറ്റേ സിമ്മിൽ ഇതില്ല, പൈസ ഇല്ല, നെറ്റില്ല. അതാ അത് അലർജിയുടെയാണ്. സിറപ്പുണ്ട്, ഗുളികകളുമുണ്ട്. ചില്ലറ അസുഖം നല്ല ഫസ്റ്റ് ക്ലാസ് അലർജിയാണ്. ചുമ വന്നാൽ മാറാൻ പ്രയാസം. ജലദോഷം വന്നാൽ പെട്ടെന്ന് ചുമ വരും. നമ്മൾ വല്ല പൊടി ശ്വസിക്കുകയോ പഴയ പേപ്പറൊക്കെ എടുക്കുകയോ അതേപോലെ പൊടിയുള്ള റോഡിൽ കൂടെ യാത്ര ചെയ്യുക, മറ്റേ ചിലന്തി വല തട്ടുക, ഇതൊക്കെ ചെയ്താൽ എനിക്ക് വരും. പൊടിയുള്ള പഴയ പേപ്പേഴ്സൊക്കെ എടുത്ത്, പേപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചിടുക, അതൊന്നും എനിക്ക് പറ്റില്ല. അതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ആദ്യം എന്താ വരിക എന്ന് പറഞ്ഞിട്ട് തൊണ്ടക്കൊരു ചെരിക്കൽ വരും. അത് കൂടി കൂടി പിറ്റേന്നാകുമ്പത്തിന് ചുമയായി വരും. ഇവിടെ ഇങ്ങനെ ഒരു നീരും തൊണ്ട ഉണങ്ങൽ, തുമ്മും, ഭയങ്കരമായിട്ട് തുമ്മും, തലവേദനയും വരും, മുഖമൊക്കെ വീർക്കും, മുഖമൊക്കെ ഇതായിപ്പോ കണ്ണൊക്കെ ചൊറിയും. അങ്ങനെയാണ് എൻ്റെ അലർജി. പിന്നെ അത് ചുമ കൂടി വന്ന് ശ്വാസം മുട്ടുന്ന പോലെ ആയിപ്പോയി. ആ അലർജിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് എല്ലാ മരുന്നുകളും പറ്റില്ല.
ഒരേ മരുന്ന് കഴിക്കണം, മരുന്ന് മാറി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ ലിസ്റ്റ് വെച്ചിട്ട് മരുന്ന് വാങ്ങിക്കലാണ്. എനിക്ക് വേറെ മരുന്ന് പറ്റത്തില്ല. ഇനി ഏത് ഡോക്ടറെ കാണിക്കുകയാണെങ്കിലും ടെസ്റ്റ് കാര്യങ്ങൾ റിസൾട്ട് ഇതൊക്കെ വെച്ചിട്ട് കാണിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം കാണിച്ച ഒരേ ഡോക്ടറെ കാണിക്കുക, മാറി മാറി കാണിക്കരുത് പറഞ്ഞിട്ടുണ്ട്.